വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കരുവാരക്കുണ്ട്, തുവ്വൂർ മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. K P C C general secretary Alippatta Jameela പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി കരുവാരക്കുണ്ട്, തുവ്വൂർ മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായാണ് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷന് മുൻപിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തിയത്. K P C C general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു.
അതി- അതിനും അപ്പുറമുള്ള കാര്യങ്ങളായിരുന്നു. അവർക്ക് സ്വയം മാനസികമായി എന്തെങ്കിലും ഉല്ലാസം കിട്ടിയെന്നറിയില്ല. ഏതായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്, ഇതിനൊക്കെ മൗനാനുവാദം കൊടുക്കുന്നത് കഴിഞ്ഞ വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാരാണ്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പിണറായി വിജയന്റെ സപ്പോർട്ടില്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനമൊന്നും ഇവിടെ നടക്കില്ല. എന്നിട്ട് എല്ലാവരെയും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇവർക്ക് സസ്പെൻഷൻ കൊടുക്കുന്നു. ഈ സസ്പെൻഷൻ കൊണ്ടൊന്നും ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ട. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട്, ഈ കാബാലികരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് അവർക്ക് യാതൊരു പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇതൊരു പ്രതിഷേധ സദസ്സ് മാത്രമാണ്. ഇത് എന്തായാലും അവർക്ക് സസ്പെൻഷൻ കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടില്ല. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നത് വരെ ഏ- ഏതറ്റം വരെയും പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാണ് എന്നതിന്റെ ഒരു സൂചന മാത്രമാണ് ഇന്ന് ഇവിടെയുള്ളത്.
കെ കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V Abidali, Babumani, P Rasheed, M P Vijayakumar, K Gopalakrishnan, P T Jyothi, V Nizam Abidali, Rasheed Kuttathi, V Shabeer Ali, V Rajeena, P Kunheethu, M T Shobhana, V Shoukath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.